വളരെ വ്യക്തമായിട്ടറിയാം. ഈശ്വര ഭാഷ അറിഞ്ഞിരിക്കണം. നമ്മൾ സമൂഹത്തിൽ പറയുന്നല്ലേ ബ്രാഹ്മണൻ, ഏ ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. നമുക്ക് ഒരു ശൂദ്രൻ എന്ന് പറയുന്ന ഒരറിവിൻ്റെ തലം, ശൂദ്രൻ എന്ന് പറഞ്ഞ ഒരാളല്ല. ശൂദ്രൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളല്ല, ഒരറിവിൻ്റെ തലമാണ്. വൈശ്യൻ എന്ന് പറയുന്നത് വേറൊരു അറിവിൻ്റെ തലമാണ്. ക്ഷത്രിയൻ എന്ന് പറയുന്നത് വേറൊരു അറിവിൻ്റെ തലമാണ്. ബ്രാഹ്മണൻ എന്ന് പറയുന്ന വേറൊരു അറിവിൻ്റെ തലമാണ്. അപ്പോൾ ബ്രാഹ്മണന് ഒരിക്കലും ശൂദ്രനുമായിട്ട് നേരിട്ട് സംസാരിക്കുന്ന ഭാഗമില്ല. കാരണം ബ്രാഹ്മണൻ പറയുന്ന കാര്യങ്ങൾ ശൂദ്രന് മനസ്സിലാകില്ല. ബ്രാഹ്മണൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ശൂദ്രൻ്റെ അറിവിൽ നിൽക്കുന്നവന് മനസ്സിലാകത്തില്ല. ശൂദ്രന് വൈശ്യൻ പറയുന്നത് മനസ്സിലാകും. വൈശ്യനും ക്ഷത്രിയനുമായിട്ടാണ് ബന്ധം. ക്ഷത്രിയനും ശൂദ്രനുമായിട്ടാണ് ബന്ധം. ക്ഷത്രിയനും ബ്രാഹ്മണനുമായിട്ടാണ് ബന്ധം. ഇതാണ് എൻ്റെ ഓർഡർ. ഇതാണ്. അപ്പോൾ അറിവിൽ തന്നെ ഒന്നാം ക്ലാസ്സിലിരിക്കുന്ന കുട്ടി അഞ്ചാം ക്ലാസ്സിലിരിക്കുന്ന കുട്ടിയോട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ദഹിക്കത്തില്ല. ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഓർഡർ. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ആ കുട്ടി ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ പഠിപ്പിക്കുന്നത് എന്താണ്? ആ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് വ്യക്തമായിട്ട് ഗ്രഹിച്ചതിന് ശേഷമാണ് രണ്ടാം ക്ലാസ്സിലോട്ട് പാസ്സാകുന്നത്. ഇതേപോലെ തന്നെയുള്ള സംവിധാനമാണ് ഇത്. സാമൂഹ്യമായിട്ടുള്ള വ്യവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ് ശൂദ്രൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ബ്രാഹ്മണൻ. അടിസ്ഥാനം മനസ്സിലാക്കണം. കാലിൽ ഉറച്ചു നിൽക്കാതെ, ഏ കാലിൽ ഉറച്ചു നിൽക്കാത്തൊരു വ്യക്തിയോട് നമ്മൾ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാൻ പറയുമോ? ഇല്ല. കാലിൽ ഉറച്ചു നിൽക്കാത്തൊരു വ്യക്തിയോട് നമ്മൾ ഒരിക്കലും പറയത്തില്ല. അപ്പോൾ ഓരോ വ്യക്തിയും സംസാരിക്കുമ്പോൾ അവൻ ഏത് അറിവിൽ നിൽക്കുന്നു. ഒരു ശൂദ്രനോട് നമ്മൾ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന തലത്തിലെ കാര്യങ്ങൾ പറഞ്ഞാൽ, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ സമൂഹത്തിൽ സംസാരിക്കുമ്പോൾ അവിടെ ശൂദ്രൻ്റെ അറിവുള്ളവരുണ്ടാവും, വൈശ്യൻ്റെയും ക്ഷത്രിയൻ്റെയും അറിവുള്ളവരുണ്ടാവും. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കണം.
അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം എല്ലാവർക്കും മനസ്സിലാവണം. അപ്പം നമ്മുടെ ഭാഷ അതുപോലെ അതുപോലെ റിഫൈൻ ചെയ്യണം. അതുപോലെ റിഫൈൻ ചെയ്ത് വേണം നമ്മൾ സംസാരിക്കാൻ. അപ്പം നമ്മൾക്ക് ഇങ്ങനൊരു കഴിവ് നഷ്ടപ്പെട്ടു പോയി. എന്തുകൊണ്ടാണ്? ഡ്യൂപ്ലിക്കേഷൻ. നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു വെച്ചു, റോബോട്ടാക്കി, നമ്മളെ റോബോട്ടിക്കാക്കി. അല്ലാണ്ട് നമ്മൾ പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും താളവുമായിട്ട് പൊരുത്തപ്പെട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. പൊരുത്തപ്പെട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ യാതൊരു ഒരു കോൺഫ്ലിക്റ്റും ഉണ്ടാകത്തില്ല, ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല. അത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഒരാൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു. എന്തുകൊണ്ടാണ് അപകടം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് വണ്ടി ഓടിക്കുമ്പോൾ അപകടം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ്? അശ്രദ്ധയാണ്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ മാത്രം പോരാ, വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ മാത്രം പോരാ, വ്യക്തിയിൽ ശ്രദ്ധ വേണം, വ്യക്തിയിൽ ശ്രദ്ധ വേണം. കാരണം കാരണം വരാൻ പോകുന്ന വന്നുകൊണ്ടിരിക്കുന്ന ഏ വന്നുകൊണ്ടിരിക്കുന്ന വ്യവസ്ഥയിൽ നിന്ന് ശ്രദ്ധ മാറാൻ പാടില്ല. എവിടെയാണ് അപകടം ഉണ്ടാകുന്നത്? നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് മാറുമ്പോൾ ആണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ അറിവിൽ അറിവിൽ ആരംഭിച്ചിരിക്കുന്നവന് ഇത് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ട് ഇത് ഇത് വളരെ രഹസ്യമായിട്ടായിരിക്കണം ഈ ഭാഗം പറയേണ്ടത്. ഈ ഭാഗത്തെ നമ്മൾ രഹസ്യ സ്വഭാവത്തിൽ പൊതിയണം. അത് ആർക്കാണ് മനസ്സിലാകുന്നത്? ബ്രാഹ്മണ്യമുള്ളവന് മനസ്സിലാവും, അവന് മാത്രം മനസ്സിലാവും. ശൂദ്രന് പറയണ കാര്യങ്ങൾ അവനും മനസ്സിലാവും മുഴുവനും. ആർക്കാണ് ആ അറിവിൻ്റെ ആരംഭം? അറിവിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നവന് മുഴുവനും മനസ്സിലാവും, മറ്റവനും മനസ്സിലാവും. പക്ഷേ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നു. ഭാഷയിൽ നമ്മൾ ശ്രേഷ്ഠത കൈവരിക്കണം, ഭാഷയിൽ ശ്രേഷ്ഠത കൈവരിക്കണം. എല്ലാ നിലവാരത്തിലുള്ള ആൾക്കാർക്കും പറ്റുന്ന രീതിയിലാക്കണം, കൺവേർട്ട് ചെയ്യണം.
എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ സംസാരിക്കാൻ അവിടെ എന്ത് വേണം? നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളണം. നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളുമ്പോൾ നാച്ചുറലി ഈ ഭാഷ തെളിഞ്ഞു വരും. പിടികിട്ടിയോ? ഈ ഭാഷ പഠിക്കാൻ നമ്മളിൽ വിദ്യാഭ്യാസമുണ്ട്. അപ്പം നമ്മളെല്ലാവരിലും നമ്മൾ സജീവമാകണം. അപ്പം തനിയെ ഈ ഭാഷ പഠിച്ചു വരും. അപ്പം തനിയെ ഈ ഭാഷ പഠിച്ചു വരും. നമ്മൾ ഏതെങ്കിലും ഒരു ഭാഷ മാത്രം പഠിച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാവരുമായിട്ട് സഹകരിക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഭാഷ മാത്രമാണ് ഭാഷ എന്ന് പറഞ്ഞ് ബലം പിടിച്ചിരിക്കുന്നു.
മഞ്ഞളേ ഒരു ലോഡ്. അതിൻ്റെ അടിയിലുള്ള മഞ്ഞളൊക്കെ കൂടി ഞം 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 ഞം.
ശ്രദ്ധിക്കണേ, ഭാഷ പ്രകൃതിയുടെ ഭാഷയുണ്ട്. ഈ പ്രകൃതിയുടെ ഭാഷ പഠിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ട് സഹകരിക്കണം. പ്രകൃതം, അന്തരീക്ഷത്തിൻ്റെ ഒരു പ്രകൃതിയുണ്ട്, അന്തരീക്ഷത്തിനൊരു ഭാഷയുണ്ട്, അന്തരീക്ഷത്തിന് ജീവനുണ്ട്. സൂക്ഷിക്കണേ, അന്തരീക്ഷത്തിന് ജീവനുണ്ട്. നമ്മളിവിടെ നമ്മളിവിടെ ഈ ഗ്രൂപ്പിൽ നമ്മൾ ഈ ഭാഷ കൂടി പഠിക്കുന്ന ഭാഗത്തു കൂടെയാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുന്ന ഭാഗത്തല്ല പലപ്പോഴും നമ്മളിവിടെ സംസാരിക്കുന്നത്. നമ്മളിവിടെ വളരെ വ്യക്തമായിട്ട് ഓരോരുത്തർക്കും സ്ഥാനം കൊടുത്ത് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ ഗുണങ്ങളുള്ളവരുടെ ഭാഗത്താണെന്നറിഞ്ഞുകൊണ്ട് ആണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ തെളിഞ്ഞു വരുന്നത്. ഇത് തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ. കാരണം കാലാകാലങ്ങളായിട്ട് തലമുറകളായിട്ട് നമ്മളെ ശീലിപ്പിച്ചതിൻ്റെ ഭാഗത്ത് നിന്ന് സാവകാശം നമ്മുടെ ശീലങ്ങളിൽ നിന്ന് മാറ്റി തെളിച്ച് നമ്മളെ കൊണ്ടുവരുന്ന ഭാഗത്തായതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ്. അതുകൊണ്ട് നമ്മൾ ഈ റൂമിലിരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾക്കിവിടെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. പക്ഷെ മറ്റുള്ള റൂമുകളിൽ സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഈ ആനുകൂല്യങ്ങളൊന്നും അവിടെ കിട്ടത്തില്ല. ഒരു ആനുകൂല്യം അവിടെ കിട്ടത്തില്ല. പച്ചയായിട്ട് നമ്മളെ പിച്ചു കീറുന്ന ആൾക്കാരുടെ ഇടയിലാണ്.
അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ എല്ലാത്തിൻ്റെയും നമ്മളെ ശീലിപ്പിച്ച ശീലത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചെടുക്കുന്ന ഭാഗമാണ് ഇവിടെ ശീലത്തിൽ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെപ്പറ്റി പറയുക, അത് ഇന്ന പുസ്തകം വായിച്ചു, അവരത് ചെയ്തു, ഇത് ചെയ്തു, അങ്ങനെ ഒരു ഭാഗം ഇവിടെ എടുക്കുന്നില്ല. ഈ കളരിയിൽ, ഇവിടെ ഈ കളരിയിൽ ഇരിക്കുമ്പോൾ ഇവിടെ എന്താണ് അഭ്യസിക്കുന്നത്? കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളെ മോചിപ്പിച്ച് സ്വതന്ത്രനാകുവാൻ വേണ്ടിയിട്ടുള്ള ഭാഗമാണ്. എങ്ങനെയാണ് പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നത്? പ്രകൃതിയുടെ ജീവൻ നമ്മളറിയണം. അന്തരീക്ഷത്തിൻ്റെ ജീവൻ്റെ സ്പന്ദനം നമ്മളറിയണം. അതുകൊണ്ട് നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ എല്ലാവരെയും ബഹുമാനിക്കുക, ആരെയും നമ്മൾ വേറിട്ട് കാണരുത്. അങ്ങനെയാണ് നമ്മൾക്ക് ഈ ജീവൻ്റെ ഭാഷ ശൂദ്രനും വൈശ്യനും ക്ഷത്രിയനും ബ്രാഹ്മണനും ചേരുന്ന ഭാഗത്ത് നമ്മൾക്ക് ഒറ്റ ഭാഷയിൽ സംസാരിക്കാൻ പറ്റും. ഒറ്റ ഭാഷയിൽ സംസാരിക്കാം. അതിനെന്താണ് അതിൻ്റെ വിദ്യ? എന്താണ്? നമ്മൾ ആരെയും നിഷേധിക്കരുത്, എല്ലാവരെയും ബഹുമാനിക്കുക. തനിയെ ഈ ഭാഷ ഡെവലപ്പ് ചെയ്ത് വരും. ഇതാണ് എൻ്റെ മാതൃകാകർമ്മം. നമ്മുടെ ആവശ്യം ഒരിക്കലും അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് സ്ഥാനം കൊടുക്കരുത്. ഇപ്പം പുനർജന്മമുണ്ട്. എവിടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ എവിടെയാണ് പുനർജന്മത്തിൻ്റെ ആവശ്യം? എങ്ങനെയാണ് നമുക്ക് വിവേകമുണ്ടാകുന്നത്? അതിൻ്റെ ഒരു സൂചനയാണ്. ഇപ്പോൾ പുനർജന്മം എവിടെയാണ് നമ്മുടെ ആവശ്യത്തിൽ? എവിടെയെങ്കിലും പുനർജന്മം നമ്മുടെ ആവശ്യത്തിലുണ്ടോ? ഇല്ലാത്തൊരു കാര്യം എന്തിനാണ് നമ്മൾ എടുക്കുന്നത്? അങ്ങനെ എടുത്താൽ വിദ്യാഭ്യാസത്തിൽ തുടരാൻ പറ്റത്തില്ല. വിദ്യാഭ്യാസം നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം പുനർജന്മ ദൈനംദിന ജീവിതത്തിൽ എവിടെയാണ് താല്പര്യം? എങ്ങുമില്ല. അതുകൊണ്ട് അത് ഒരു കാരണവശാലും നമ്മുടെ ശ്രദ്ധയിൽ വരരുത്. അങ്ങനൊരു സ്വപ്നം നമ്മളെ ബാധിക്കരുത്. ഒരു കാരണവശാലും നമ്മൾ സ്വപ്ന ജീവിയാകരുത്. കാരണം ദൈനംദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ഏത് ഭാഗത്താണ് പുനർജന്മത്തിൻ്റെ റിക്വയർമെൻറ്റ് നിൽക്കുന്നത്? എങ്ങുമില്ല. അതുകൊണ്ട് നമ്മൾ അനാമ അനാവശ്യമായിട്ടുള്ള ബിംബത്തെ കയറി പിടിക്കരുത്. അനാവശ്യമായിട്ടുള്ള ബിംബത്തെ കയറി പിടിക്കരുത്.
അങ്ങനെ ബിംബത്തെ കയറി പിടിച്ചാൽ അപകടമാണ്. നമ്മൾ പലപ്പോഴും തർക്കത്തിലോട്ടും വാശിയിലോട്ടും പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ ബിംബങ്ങൾ കടന്നു വരുന്നു, രൂപങ്ങൾ കടന്നു വരുന്നു. ഈ രൂപങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തുടർച്ചയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വിദ്യ എന്താണ്? വിദ്യ എന്ന് പറയുന്നത് ഇപ്രകാരമുള്ള രൂപങ്ങൾ നമ്മളിൽ കടന്നു വരാതിരിക്കാനുള്ള നമ്മളിലെ തന്ത്രമാണ് വിദ്യ. തന്ത്രമാണ്. എവിടെയാണ് എക്സിക്യൂട്ട്? വിദ്യ കൊണ്ട് തന്ത്രമാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. തന്ത്രജ്ഞനാകുകയാണ്. ഓക്കെ, എൻ്റെ വൃത്തിക്ക് കോട്ടം വരരുതും. വിദ്യ വിദ്യ ഉള്ളത് കൊണ്ട് തന്ത്രശാലിയായി അവിടെ മാറ്റങ്ങൾ എപ്രകാരം കൊണ്ടുപോയാൽ എന്നിലൊരു വിഗ്രഹം രൂപം കൊള്ളത്തില്ല, എന്നിലൊരു വിഗ്രഹം രൂപം കൊള്ളത്തില്ല. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സാധ്യത തുടരുന്നത്. നോക്കണേ, നമ്മൾ നമ്മുടെ സംസാര ഭാഷയുടെ പവിത്രത എത്ര മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടുള്ള ഫലമാണ് ഈ കാണുന്നത്. നമ്മൾ പരസ്പരം ഒരുമിച്ചതിൻ്റെ ഫലമാണ്. എന്താണ് ഇങ്ങനെ കൃത്യമായിട്ട് കാര്യങ്ങളെ അനലൈസ് ചെയ്യുന്ന ഭാഗത്തോട്ട് നമ്മൾ എത്തിയെന്താണ്? ഒരുമിച്ചിരുന്നത് കൊണ്ടാണ്. സഹകരണത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത ആണിവിടെ നമുക്ക് തെളിഞ്ഞു കിട്ടുന്നത്. സഹകരണത്തിൻ്റെ ശ്രേഷ്ഠത മാത്രമാണ്. അല്ലെങ്കിൽ ഈ ഭാഷ എന്നിൽ ജനിക്കത്തില്ല, ഒരിക്കലും ജനിക്കത്തില്ല. ഈ ഭാഷ ജനിക്കാൻ കാരണം എന്താണ്? സഹകരണമാണ്. ഏത് ഭാഷ? സമകാലികമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ, ഈ സന്ദർഭത്തിൽ ഈ സന്ദർഭത്തിൽ എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ഭാഷയാണ് ജീവൻ്റെ ഭാഷ. നമുക്ക് വേണ്ട ഭാഷ എന്താണ്? നമുക്ക് വേണ്ട ഭാഷ ഇപ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഭാഷയായിരിക്കണം. കഴിഞ്ഞുപോയ കാലങ്ങളിലുള്ള ഭാഷയാകുമ്പോൾ അവിടെ സ്വപ്നം വരും, ചിന്തകൾ വരും. അത് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അത് അവിടെ നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. നമ്മളിൽ കാലത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഭാഷയുണ്ട്, കാലത്തിന് അതീതമായിട്ടുള്ള ഭാഷയുണ്ട്, വർത്തമാനകാലത്തിലെ ഭാഷയുണ്ട്. അതെ, വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളുണ്ട്. കാരണം സമൂഹത്തിൽ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള, വ്യത്യസ്തമായിട്ടുള്ള വളർച്ചയുള്ള ജീവജാലങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും എല്ലാ തലത്തിൽ നിൽക്കുന്നവരുമായിട്ട് നമുക്ക് സഹകരിക്കാനുള്ള സാധ്യതയുമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അഭ്യാസം എപ്രകാരമാണ്? ആരെയും നിന്ദിക്കരുത്, ആരെയും നിന്ദിക്കരുത്. എല്ലാവരുമായിട്ട് റാപ്പോയിൽ പോവുക. സഹകരണം കൊണ്ട് നമ്മളുടെ വിജ്ഞാനത്തിൻ്റെ ഭാഷ രൂപം കൊള്ളും. ആരാണ് നമ്മളെ പഠിപ്പിക്കുന്ന? ആരാണ്? ഈശ്വരനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാകത്തില്ല. നമ്മൾക്ക് അഭ്യാസ നമ്മളെ അഭ്യസിപ്പിക്കുന്നത് ഈശ്വരനാണ്. അത് മറ്റൊരാൾക്കും നമ്മളെ വിദ്യ അഭ്യസിപ്പിക്കാൻ സാധിക്കത്തില്ല, ഒരിക്കലും സാധിക്കത്തില്ല. നമ്മളിലെ ആന്തരികമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ സവിശേഷത, ആന്തരികമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ സവിശേഷതയാണ് നമ്മൾക്ക് തെളിച്ചം തരുന്നത്. ആ സവിശേഷതയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുമ്പോൾ ആശ്വാസം. അപ്പോൾ ആശ്വാസം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു മാനദണ്ഡമാണ്. എന്താണ്? ഞാൻ ഈശ്വരനുമായിട്ട് പൊരുത്തപ്പെട്ടാണ് ഇരിക്കുന്നത്. എവിടെയാണ് അസ്വസ്ഥത? അസ്വസ്ഥത എന്നെ വികലമാക്കുന്നു. സൂചന കിട്ടി. വകവെക്കുന്നില്ലെങ്കിൽ നാശമുറപ്പാ. ഞാൻ എൻ്റെ തീരുമാനത്തിൽ എന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും? കാലത്തിൻ്റെ വിക്റ്റിമായി. അവിടെ കഴിഞ്ഞുപോയ കഴിഞ്ഞുപോയ ചില കാര്യങ്ങളുടെ പ്രതിബിംബമാണ് എന്നെ സ്വാധീനിക്കുന്നത്. ശ്രദ്ധിക്കണേ, വളരെ വ്യക്തമായിരിക്കണം, കൃത്യമായിരിക്കണം. സമകാലികമായിട്ടുള്ള കാലത്തിന് അതീതമായിട്ടുള്ള, പ്രകൃതിയുടെയും പ്രപഞ്ചത്തിനും അതീതമായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള ഈശ്വര സാന്നിധ്യം. ഈശ്വര വിശ്വാസമല്ല. വിശ്വാസം ഒരിക്കലും ഈശ്വരനോട് ഒരു ബന്ധമില്ലാത്തത് കൊണ്ട് മനുഷ്യരുമായി മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈശ്വര വിശ്വാസം. നമ്മുടെ കൂട്ടത്തിലുള്ളവരെ ഒപ്പം നിൽക്കാൻ, അങ്ങനെ കള്ളന്മാരുടെ ഒപ്പം നിൽക്കാനാണ് വിശ്വാസം. ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് കപടതയാണ്. ഈശ്വരനെ അറിയാണ് വേണ്ടത്. ഈശ്വര വിശ്വാസം ഒരിക്കലും യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത യാതൊരു ബന്ധമില്ലാത്ത അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. വിശ്വാസികളുടെ ഇടയിലും നമ്മൾ വളരെ വ്യക്തമായിട്ട് അവരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നിങ്ങൾ വിശ്വാസികളാണ്, നിങ്ങൾ പൊട്ടന്മാരാണല്ല. അവർ പൊട്ടന്മാരാണെന്ന് അറിയുന്നത് കൊണ്ട് അവരുമായിട്ട് വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം. കാരണം അവരെന്ത് വിഡ്ഢിത്തരവും ചെയ്യും. അവരെന്ത് വിഡ്ഢിത്തരവും ചെയ്യാൻ ലൈസൻസ്ഡാണ്. വിശ്വാസികളാണ് പൊട്ടത്തരം ചെയ്തിരിക്കും. കാരണം അവർക്ക് യാഥാർത്ഥ്യബോധം എങ്ങുമില്ല. മനുഷ്യരുമായിട്ട് സഹകരിക്കുന്നുണ്ട്, പക്ഷെ അവിടെയും സത്യസന്ധതയില്ല. ഈശ്വരനായിട്ട് സഹകരിക്കുന്നുണ്ടെന്ന് വരുത്തി തീർത്തിട്ടുണ്ട്, അവിടെയും സത്യസന്ധതയില്ല. അതുകൊണ്ട് ഇവർ എപ്പോഴും വയലൻസിലോട്ട്, മോബ് വയലൻസ് എപ്പോഴും വിശ്വാസികളാണ്.
മോബ് വയലൻസ് വിശ്വാസികളുടെ ഭാഗത്താണ്. അതിൻ്റെ യാഥാർത്ഥ്യം അറിയുന്നവൻ ഒരിക്കലും വയലൻസിലോട്ട് പോകത്തില്ല. യാഥാർത്ഥ്യം അറിയാവുന്നവൻ ഒരിക്കലും വയലൻസിന് കൂട്ടു നിൽക്കത്തില്ല. ഇല്ല, പറ്റത്തില്ല. നമ്മൾക്ക് ഒരാളെ കളിയാക്കാൻ തോന്നുന്നു, ശ്രദ്ധിക്കണേ, നമ്മുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്നത് എവിടെയും നമുക്കൊരാളെ കളിയാക്കാൻ തോന്നുന്നു, ഒരാളെ പുച്ഛിക്കാൻ തോന്നുന്നു, ഇവിടെയെല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നത് വിദ്യാഭ്യാസമാണ്. കാരണം വിദ്യ ഉപയോഗിച്ചാണ് അയാളെ കളിയാക്കാനുള്ള താല്പര്യം എടുത്തു കളയേണ്ടത്. എന്തിനെടുത്തു കളയണം? കാരണം മറ്റൊരാളുടെ പ്രവൃത്തി നമ്മളെ പ്രതികൂലമായിട്ട് സ്വാധീനിച്ചത് കൊണ്ടാണ് നമ്മൾ കളിയാക്കുന്നത്. പ്രതികൂലമായിട്ട് സ്വാധീനിച്ചു, അത് അനുകൂലമാക്കണം. അവിടെയാണ് വിദ്യാഭ്യാസം. ഒരാളെ കളിയാക്കാൻ, ഒരാളെ ചോദ്യം ചെയ്യാൻ, ആക്ഷേപിക്കാൻ, വെറുക്കാൻ, ഇതെല്ലാം നമുക്ക് നമ്മുടെ നിയന്ത്രണമില്ലാത്തതിൻ്റെ ലക്ഷണമാണ്. ഈ പ്ലാറ്റ്ഫോം ആദ്യം മനസ്സിലാക്കണം. ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ പ്ലാറ്റ്ഫോം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമുക്ക് സ്റ്റേബിളായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം വേണം? മറ്റൊരാളെ കളിയാക്കുക, പുച്ഛിക്കുക, ആക്ഷേപിക്കുക, വെറുക്കുക, ഇതൊന്നും നമ്മുടെ സൗഭാഗ്യത്തിൻ്റെ ഭാഗത്തോട്ട് നമ്മളെ അടുപ്പിക്കുന്നതല്ല. അതുകൊണ്ട് കൃത്യമായിരിക്കണം നമ്മുടെ ശ്രദ്ധ എപ്പോഴും. ഇപ്രകാരമുള്ള വ്യവസ്ഥകൾ, ഇപ്രകാരമുള്ള പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ എന്തു ചെയ്യണം? നമ്മൾ മറ്റൊരാളെ കളിയാക്കാതിരിക്കാൻ എന്തു ചെയ്യണം? അപ്പോഴാണ് ഈശ്വരനോടുള്ള ബന്ധം. കളിയാക്കുമ്പോൾ ഈശ്വരനോടുള്ള ബന്ധത്തിലാണ് കുറവ് വരുന്നത്, അല്ലെങ്കിൽ കളിയാക്കാൻ പറ്റത്തില്ല. ആകാശമായിട്ടുള്ള ബന്ധത്തെ ഞാൻ ഈശ്വരനെന്ന് പറയുന്നത് ആകാശമായിട്ടുള്ള ബന്ധമാണ്. ആരും സംശയിക്കണ്ട. ഈശ്വരൻ്റെ ലക്ഷണം, ഈശ്വരൻ്റെ ലക്ഷണം നമ്മളിൽ സജീവമാണ്, നിരന്തരമാണ്. ആകാശവുമായിട്ടുള്ള ബന്ധം. ആകാശം സൂക്ഷ്മത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. ആകാശത്ത് നമ്മൾ ആകാശമായിട്ടുള്ള ബന്ധം എവിടെ പോകുമ്പോഴാണ് ആകാശമായിട്ടുള്ള ബന്ധം തീർന്നു പോകുന്നത്? ഏത് ഭാഗത്താണ് ആകാശമായിട്ട് ബന്ധമില്ലാത്തത്? ശ്വാസം ഉള്ളിലോട്ട് എടുക്കുന്നുണ്ട്, ആകാശത്തിൽ നിന്നല്ലേ ശ്വാസം എടുക്കുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും നിരന്തരം നൈരന്തര്യതയൊക്കെയാണ് അവിടെ സ്ഥാനം.